അവിശ്വസനീയമായ ഒരു കുറ്റകൃത്യത്തിൻ്റെ കഥയാണ് ഇന്നെനിക്ക് പറയാനുള്ളത്. സംഭവം അങ്ങ് അൾജീരിയയിലാണ്. ഒമർ ബിൻ ഒമ്രാൻ എന്ന ഒരു പത്തൊമ്പത് വയസ്സുള്ള കൗമാരക്കാരനെ പെട്ടെന്ന് ഒരു ദിവസം കാണാതാവുന്നു. മകനെ കണ്ടുകിട്ടുമെന്ന പ്രതീക്ഷയിൽ അവൻ്റെ അമ്മ കാലങ്ങളോളം പോലീസ് സ്റ്റേഷൻ കയറിയിറങ്ങി. ഒടുവിൽ രണ്ടായിരത്തി പതിമൂന്നിൽ അവർ ആ മകനെ കാണാതെ തന്നെ ഈ ലോകത്തോട് വിട പറയുന്നു. എന്നെങ്കിലും തൻ്റെ മകൻ തിരിച്ചു വരുമെന്ന പ്രതീക്ഷയോടെ ജീവിച്ചിരുന്ന അവർ മകനെ ഒരു നോക്ക് കാണണമെന്ന ആഗ്രഹം ബാക്കി വെച്ചാണ് അന്ത്യശ്വാസം വലിച്ചത്. എന്നാൽ വർഷങ്ങളോളം ഒമ്രാന് വേണ്ടി നടത്തിയ തിരച്ചിലിന് ഇപ്പോൾ അവസാനം കുറിച്ചിരിക്കുകയാണ്. കാരണം അവരുടെ തൊട്ടടുത്തുള്ള വീട്ടിൽ നിന്ന് ഒമ്രാനെ അത്ഭുതകരമായി കണ്ടെത്തിയിരിക്കുന്നു. പത്തൊമ്പതാം വയസ്സിൽ അയൽക്കാരനായ ഒരു സൈക്കോ തട്ടിക്കൊണ്ടുപോയി തടവിലാക്കുകയായിരുന്നു ആ കുട്ടിയെ. ഇരുപത്തിയാറ് വർഷത്തെ നരകയാതനയ്ക്ക് ശേഷം ഇപ്പോൾ നാൽപ്പത്തഞ്ച് വയസ്സായ ഒമ്രാനെ പോലീസിൻ്റെ അന്വേഷണത്തിലാണ് കണ്ടെത്താൻ കഴിഞ്ഞത്. ഇരുപത്തിയാറ് വർഷങ്ങൾക്ക് മുമ്പ് വൊക്കേഷണൽ ഹയർ സ്കൂളിൽ പോകാൻ വീട്ടിൽ നിന്നിറങ്ങിയ കുട്ടിയെ പെട്ടെന്നൊരു ദിവസം കാണാതാവുകയായിരുന്നു. ഒമ്രാന് ഇന്ന് നാൽപ്പത്തിയഞ്ച് വയസ്സായി. അയൽക്കാരൻ്റെ ക്രൂരതയ്ക്ക് ഇരയായ അവന് നഷ്ടപ്പെട്ടത് കേവലം ഇരുപത്തിയാറ് വർഷം മാത്രമല്ല, തൻ്റെ മനുഷ്യ ആയുസ്സിലെ ഏറ്റവും മനോഹരമായ ഒരു കാലഘട്ടം കൂടിയായിരുന്നു. അൾജീരിയയിലെ ഡിജൽഫ എന്ന സംസ്ഥാനത്താണ് മനുഷ്യ മനസാക്ഷിയെ ഞെട്ടിപ്പിക്കുന്ന ക്രൂരത അരങ്ങേറിയത്. ആടുകളുടെ ഫാം നടത്തുന്ന അയൽക്കാരൻ്റെ തടവുകാരനായി ഇരുപത്തിയാറ് വർഷമാണ് അവൻ ജീവിച്ചത്. വൈക്കോൽ മേഞ്ഞ ഒരു കൂരയ്ക്കുള്ളിലാണ് രണ്ടര ദശാബ്ദക്കാലം ആ പാവം കുട്ടി കഴിച്ചു കൂട്ടിയത്. ചെറിയ ജനലഴികളിലൂടെ ഒമ്രാൻ തൻ്റെ വീട്ടിലേക്ക് നോക്കുമായിരുന്നു. അമ്മയും സഹോദരങ്ങളും വേദനയോടെ നടക്കുന്ന കാഴ്ച കണ്ട് ഒന്ന് ഒച്ചവെക്കാൻ പോലും ആകാതെ ഇരുപത്തിയാറ് വർഷമാണ് തള്ളി നീക്കിയത്. കണ്ടെത്തുമ്പോൾ താടിയും മുടിയും നീട്ടി വളർത്തി കട്ടിയുള്ള കുപ്പായങ്ങൾ ധരിച്ച് തിരിച്ചറിയാകാനാവാത്ത വിധത്തിലായിരുന്നു അവൻ. മുൻ സർക്കാർ ജീവനക്കാരനും അറുപത്തിയൊന്നുകാരനുമായ പ്രതി പോലീസിനെ കണ്ടതും ഓടി രക്ഷപ്പെടാൻ ശ്രമിച്ചെങ്കിലും പോലീസ് പിടികൂടി ജയിലിലടച്ചു. യഥാർത്ഥത്തിൽ പ്രതിയിലേക്ക് പോലീസിനെ എത്തിച്ചത് തന്നെ അയാളുടെ സഹോദരൻ തന്നെയായിരുന്നു. ഒമ്രാനെ തടവിൽ വെച്ചിരിക്കുന്നു എന്ന സംശയം അദ്ദേഹമായിരുന്നു അവരോട് ആദ്യമായി പറഞ്ഞത്. ഇതേ തുടർന്ന് അൾജീരിയയിലെ ക്രമസമാധാന ചുമതലയുള്ള അന്വേഷണ ഏജൻസിയായ നാഷണൽ ജെൻഡർമേരി ഒമ്രാന്റെ മിസ്സിംഗ് കേസ് വീണ്ടും പുനരന്വേഷിക്കാൻ തീരുമാനിക്കുകയും സംശയത്തിന്റെ നിഴലിലായിരുന്ന അയൽക്കാരന്റെ വീട്ടിലും പരിസര പ്രദേശങ്ങളിലും റെയ്ഡ് നടത്തുകയും ചെയ്തു. ഒടുവിൽ ഒമ്രാനെയും തടവിൽ വെച്ച അറുപത്തിയൊന്നുകാരനെയും കണ്ടെത്തുകയായിരുന്നു. കുട്ടിയെ കാണാതായ ആദ്യത്തെ ഒരു മാസം അവനുമായി ഏറെ ചങ്ങാത്തത്തിലായിരുന്ന വളർത്തുനായ അയൽക്കാരൻ്റെ വീടിന് പരിസരത്ത് എപ്പോഴും ചുറ്റിപ്പറ്റി നിൽക്കുമായിരുന്നു എന്ന് കുടുംബം പിന്നീട് ഓർത്തു പറഞ്ഞു.
പക്ഷേ അത്തരമൊരു സംശയം തോന്നിയില്ല. അതിന് പിന്നാലെ നായയെ ചത്ത നിലയിൽ കണ്ടെത്തുകയും ചെയ്തു. ആരോ വിഷം കൊടുത്ത് കൊന്നതാണെന്നും വീട്ടുകാർക്ക് മനസ്സിലായിരുന്നു. ഒരുപക്ഷെ ഒമ്രാന്റെ വളർത്തുനായ ഒരു ഭീഷണിയാകുമെന്ന് തിരിച്ചറിഞ്ഞ പ്രതി അതിനെ വിഷം കൊടുത്ത് കൊന്നിട്ടുണ്ടാവും. നിലവിൽ അറസ്റ്റിലായ പ്രതിയെ കോടതിക്ക് മുന്നിൽ ഹാജരാക്കി. മാനസികവും ശാരീരികവുമായ ആരോഗ്യം നഷ്ടപ്പെട്ട് ഒമ്രാനെ ആശുപത്രിയിലും പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മുടെ അയൽവക്കത്ത് നമ്മൾ എത്ര വിശ്വസ്തരായ ആളുകളുണ്ടെങ്കിലും മനുഷ്യൻ്റെ മനസ്സാണ്, ഏത് നിമിഷവും തകിടം മറിയാം. ആരും എപ്പോഴും സൈക്കോ ആകാം, മാനസിക രോഗിയാവാം. നമ്മൾ തന്നെയാണ് നമ്മുടെ കുഞ്ഞുങ്ങളെ, അത് മുതിർന്നവരായാലും അല്ലെങ്കിൽ ചെറിയ പൈതങ്ങളായാലും നമ്മുടെ കൺവെട്ടത്തെ തന്നെ അവർ ഉണ്ട് എന്നുള്ള ഒരു ഉറപ്പ് വരുത്തുക. അവർക്ക് സുരക്ഷയൊരുക്കേണ്ടത് നമ്മൾ തന്നെയാണ്. അഥവാ അത്തരത്തിലുള്ള മിസ്സിംഗ് കേസുകൾ കണ്ടാൽ അയൽവാസിയാണോ ബന്ധുവാണോ മിത്രമാണോ എന്നൊന്നും ഒരിക്കലും ചിന്തിച്ച് നിൽക്കേണ്ട ആവശ്യമില്ല. എല്ലായിടത്തും കുന്തം പോയാൽ കുടത്തിലും തപ്പണമെന്നൊരു പഴഞ്ചൊല്ലുണ്ടല്ലോ, അതുപോലെ തന്നെ നമുക്ക് എന്ത് മിസ്സായാലും എല്ലായിടത്തും നമ്മൾ പരതണം.